ഹലോ ഗായ്സ്, ഞാനൊരു ചിത്രം വരച്ചിട്ടുണ്ട്. ആ ചിത്രത്തിൽ ഒരു ഞാനൊരു കഥ ഉം, വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറയാൻ പോണത്. ഒരു ദിവസം ദിരിയന്റെയും ഗോഡിയന്റെയും വീട്ടിൽ ഒരു നിൽക്കുകയാണ്. ഓരെ അടുത്ത് തന്നെ ഒരു ഫ്രിഡ്ജുണ്ട്. ആ ഫ്രിഡ്ജിൽ എന്തൊക്കെയുണ്ട് അറിയോ? ഏറ്റവും ആദ്യത്തെ കള്ളിയിൽ അവർക്ക് കോൾഡ് ഡ്രിങ്ക്സ്, പിന്നെ അവർക്ക് ഫ്രൂട്ട്സ്, പിന്നെ അവർക്ക് വെജിറ്റബിൾ, പിന്നെ മീറ്റാണുള്ളത്. ഏ അപ്പോൾ ഓരോ വീട്ടിൽ എന്തൊക്കെയുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഓരോ വീട്ടിൽ ആദ്യം തന്നെ കുറച്ച് രണ്ട് ജനൽസ് ഉണ്ട്, ഒരു ഡിസൈൻ ഉണ്ട്, പിന്നെ ഒരു ഓടുമ്മൽ നമ്മളിങ്ങനെ വി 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 വി. അപ്പോൾ ഡിരിയും ഗോഡിയും അങ്ങനെ ഒരു വീട്ടിലത്തെ ഓടുമ്പത്തെ സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒരിതിലിങ്ങനെ റൗണ്ട് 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 കുറേയുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു ലൈൻസ് ഡിസൈൻ ഉണ്ട്. പിന്നെ ഈ സൈഡിൽ വി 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 എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ബലൂൺസ് ഉണ്ട്, ക്ലൗഡ്സ് ഉണ്ട്. ഒരു ദിരിയും ഗോഡിയും ഒപ്പം പോയിട്ട് പുറത്തേക്ക് ഇറങ്ങി. അവർ പുറത്ത് കുറച്ച് ടോയ്സ് ഉണ്ട് അവർക്ക്. അപ്പോൾ ആ ടോയ്സിൽ കളിക്കാൻ ഒരു ദിരിയും ഗോഡിയും വന്ന് ഉണ്ട്. അപ്പോൾ ദിരിയയും ഗോഡിയും, ദിരിയ ഒരു ഊഞ്ഞാലയിൽ കയറിച്ച് കളിക്കുന്നുണ്ട്, ഗോഡിയ ടോയ്സ് ആയിട്ട് കളിക്കുന്നുണ്ട്. ഹൈഡ്രജൻ ബലൂൺ ഒരു വിട്ടിട്ടുണ്ട്. ഏർ പിന്നെ ഏർ അവിടെ കുറച്ച് റോബോ ഒരു റോബോട്ട് ഉണ്ട്. ഒരു ഇല ഫ്ലേക്ക് മാതിരി ഫ്ലേക്സ് ഉണ്ട്, ഫുഡില്ലേ, ഫ്ലേക്ക് ഫുഡ് അതുണ്ട്. പിന്നെ ഒരു round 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 അങ്ങനത്തെ ഒരു സാധനം ഉള്ളിലുണ്ട്. പിന്നെ ഒരു വീട്ടിൽ ഒരു പോണ്ട് ഉണ്ട്, ഒരു പോണ്ട്, ഗ്ലാസ് പോണ്ട് അതുണ്ട്. പിന്നെ അവർക്കുള്ളത് എന്നെ വളർത്തുന്നുണ്ട്, താറാവിനെ വളർത്തുന്നുണ്ട്, ചിക്സ് ഇല്ലേ, ഹെന്നിന്റെ കുട്ടി അതുണ്ട്. പിന്നെ എന്താ ഉള്ളത്? പുല്ല് പുല്ല് പുല്ലുണ്ട്, ഫ്ലവേഴ്സ് ഉണ്ട്, അവരെ ഫ്ലവേഴ്സ് ഉണ്ട്, അവരെ ടോയ്, ഡോൾ ടോയ്. പിന്നെ അവർക്കുള്ളത് എന്താ അറിയോ? ഡ്രസ്സില്ലേ, ഡ്രസ്സുണ്ട്, ഷർട്ട്സ് ഉണ്ട്. ഒരു പുറത്തിറങ്ങി പുറത്തിറങ്ങിക്കണേ. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ഒരു തേന് തേനീച്ച തേന് പൂന്ന് കുടിക്കണൊക്കെ കണ്ടു, ജെറിയും ഗോഡിയും. അപ്പോൾ ഇവർ കുറച്ച് ഇങ്ങനെ നടന്നു പോയി, റോട്ട് റോട്ടിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോയി. അപ്പോൾ ഒരു മരം കണ്ടു. അതിൽ കുറേ എന്താ ചെറീസ് ഉണ്ട്, ചെറീസ്. ആ ജെറിയും ഗോഡിയും കവറ് എടുത്തിട്ട് കവറ് എടുത്തിട്ട് ആ കവറിൽ കുറേ ചെറീസും പറിച്ചിട്ട് വീട്ടിൽ പോയി. എന്നിട്ട് ആ ചെറീസ് കട്ട് ചെയ്തിട്ട് നൈഫ് കൊണ്ട് കട്ട് ചെയ്തിട്ട് തിന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഫ്രൂട്ട്സ് തിന്നു. ഫ്രൂട്ടിൽ ചെറീസാണ് തിന്നത്. പിന്നെ ലഞ്ച് കഴിച്ചു. ലഞ്ചിന് ഒരു കഴിച്ചത് എന്താ മന്തിയും ചിക്കൻ കറിയും അല്ല മയണൈസും. പിന്നുള്ളത് വൈകുന്നേരം സ്നാക്കായിട്ട് കഴിച്ചത് പഴംപൊരി ആണ്, ചായയും. അത് കഴിച്ചിട്ടൊരു പുറത്തേക്ക് കളിക്കാൻ പോയി. കളിക്കാൻ പോയപ്പോൾ കളിക്കാൻ പോകുമ്പോൾ അവർ വെള്ളവും എടുത്തു, എന്താ വെറുതെ ബിസ്ക്കറ്റും എടുത്തിക്കണ. എന്നിട്ട് ഇത് കളിക്കാൻ പോയി. കളിക്കാനെത്തി കുറച്ച് കളിച്ചപ്പോൾ ബ്രേക്കിന് ബ്രേക്ക് എടുത്തു അവർ. ഏ ബ്രേക്ക് എടുത്തിട്ട് അപ്പോൾ ബിസ്ക്കറ്റും എടുത്തു വെള്ളം എടുത്തിട്ട് കഴിച്ചു. എന്നിട്ട് എന്താ പുല്ലെല്ലൊക്കെ അവരിങ്ങനെ റൗണ്ട് ചെയ്ത് കളിച്ചു, ഇങ്ങനെ ഉരുണ്ട് കളിച്ചു. അപ്പോൾ ജെറിയ പറഞ്ഞു ഡോറിയനോട്, നമുക്ക് ഓടി കളിക്കാമെന്ന്, ഏ പിടിച്ച് കളിക്കുന്ന അങ്ങനെ കളിക്കാമെന്ന്. അപ്പോൾ ഗോഡിയ പറഞ്ഞു, ആ നമുക്ക് കളിക്കാമെന്ന്. അങ്ങനെ ഒരു ഓടി ഓടി കളിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീട്ടിൽ തന്നെ വന്ന് രാത്രി ബെഡിൽ കിടന്നുറങ്ങി. എന്നിട്ട് ബെഡിൽ കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീച്ചു, ബ്രഷ് ചെയ്തു, കുളിച്ചു. എന്നിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് അവർ കഴിച്ചത് മീറ്റാണ്. മീറ്റും അപ്പവും മീറ്റും അപ്പവും കഴിച്ചിട്ട് അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ സ്നാക്ക് തിന്നാൻ വിചാരിച്ചിട്ട് ഫ്രൂട്ട്സ് കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ എന്താ അവർ ചെറീസ് കഴിച്ചത്. പിന്നെന്താ നമ്മൾ പറഞ്ഞില്ലേ വെജിറ്റബിൾസ് വെജിറ്റബിൾസ് ഉച്ചക്ക് കഴിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോഴും പിന്നെയും ഫ്രൂട്ട്സ് കഴിച്ചു. കളിക്കാനും പോയി.
അത് കഴിഞ്ഞിട്ട് അവർ എന്ത് ചെയ്തു, എന്താ നമ്മളെ അത് കഴിഞ്ഞിട്ട് ഒരു ഗെയിം കളിച്ചു, ക്യാരം ബോർഡ് പറഞ്ഞിട്ട് ഗെയിം തട്ടൂല. പിന്നെ ഫുട്ബോൾ കളിച്ചു. പിന്നെ ഒരു എന്ത് ചെയ്തറിയോ, അവർ എന്താണ് ഫ്രിഡ്ജ് പോയിട്ട് കൂൾ ഡ്രിങ്ക്സ് എടുത്ത് കൂൾ ഡ്രിങ്ക്സ് എടുത്തിട്ട് രണ്ടാളും കുടിച്ചു. ജെറിയും ഡോറിയും നല്ലോണം കുടിച്ചു. രണ്ടെണ്ണം രണ്ടാളും ഒരു ജ്യൂസ് കുടിച്ചു കൂൾ ഡ്രിങ്ക്സ് ഇട്ട. പിന്നെ ജെറിയ പറഞ്ഞു, ഞമ്മക്ക് വീടിന്റെ മേലെ കയറിയിട്ട് എന്താ ജനൽ കൂടെ നോക്കിയിട്ട് അടിഭാഗം നല്ല ഹൈറ്റിൽ നിന്ന് കാണുന്നുണ്ടോ നോക്കാം. അപ്പോൾ രണ്ടാളും കൂടി ഡോറിയും പറഞ്ഞു ആ എന്ന് പറഞ്ഞു. എന്നിട്ട് മേലെ സ്റ്റെപ്പിന്റെ മേലെ കയറിയിട്ട് എന്താ നോക്കിയപ്പോൾ നല്ല വ്യൂ ഉണ്ടായിരുന്നു. എന്നിട്ട് ജെറിയ പറഞ്ഞു ഇത് സൂപ്പറായിക്കണ് എന്ന് പറഞ്ഞു. പിന്നെ അവർക്ക് എത്ര ടോയ്സ് ഉണ്ട് എന്ന് ഞാൻ പറയാം. അവർക്ക് ഇങ്ങനത്തെ ടോയ്സാണ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഹഗി വഗി പറഞ്ഞൊരു ടോയ് ഉണ്ട്, ബലൂണുണ്ട്, ഒരു ബാർബി ഉണ്ട്, ഒരു ഒരു ഗ്ലൗസ് ടോയ് ഉണ്ട്, ഒരു ഫ്ലവർ ടോയ് ഉണ്ട്, ലീഫ് ടോയ് പറഞ്ഞുണ്ട്, അങ്ങനത്തെ കുറച്ചുണ്ട്. ഓരിങ്ങനെ ഒരു പാർക്കിൽ പോയിരുന്നു. ആ പാർക്കിന്റെ പേരാണ് കൃഷ്ണ റാഹ പാർക്ക്. ആ പാർക്കിൽ അവർക്ക് എന്തൊക്കെയാണ് ഉണ്ടായിരുന്നു കളിക്കാൻ? സ്വിങ് ഉണ്ടായിരുന്നു, ഊഞ്ഞാല പറഞ്ഞില്ല, സ്വിങ്, സ്ലൈഡ്, സ്ലിങ്ങും സ്ലൈഡും ഒക്കെ കൂടിച്ചിരുന്നുണ്ടാവില്ല, അതുണ്ടായിരുന്നു. പിന്നെ ഒരു റോളർ കോസ്റ്റർ ഉണ്ടായിരുന്നു. പിന്നെ ഒരു സ്വിമ്മിങ് പൂൾ ഉണ്ടായിരുന്നു. ഇത്ര ഉണ്ടായിരുന്നു. ദിയ പറഞ്ഞു എനിക്ക് സ്വിമ്മിങ് പൂള് പോയാൽ മതി. അപ്പോൾ ജി ഗോറിയ പറഞ്ഞു എനിക്ക് എന്താ സ്ലൈഡൊക്കെ കൂടിയതിൽ പോകണം. അപ്പോൾ ഇവർ രണ്ടാളും അതിക്ക് വേറെ വേറെ പോയില്ല. അവർ ആദ്യം സ്വിമ്മിങ് പൂളിക്ക് പോയി, പിന്നെ സ്ലൈഡും കൂടിയത് പോയി. അപ്പോൾ ഒരു എല്ലാതും കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. അത് മേലെ കയറിയപ്പോൾ അവിടെ ഒരു റോക്കറ്റ് മൂണിങ്ങനെ റോക്കറ്റ് മൂണൊക്കെ ഇങ്ങനെ പോണ കണ്ടു. അപ്പോൾ ഇവർക്ക് നല്ല സന്തോഷമായി, ഇവരിങ്ങനെ ചാടിക്കളിച്ചു. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഡിന്നർ കഴിക്കണ്ടേ, ഡിന്നർ കഴിക്കാൻ അവർ പോയത് ഒരു റെസ്റ്റോറൻറ്റ് കാണും. ആ റെസ്റ്റോറൻറ്റിന്റെ പേരാണ് കൃഷ്ണ റോഹോ. കൃഷ്ണ റോഹോ. അപ്പോൾ ദിരിയ പറഞ്ഞു, എനിക്ക് ഫിഷ് വേണം, ഫിഷും ചോറും. ഗോറിയ പറഞ്ഞു, എനിക്ക് ചിക്കൻ ഫ്രൈയും ചോറും വേണം. അപ്പോൾ ഇവർ രണ്ടാളും വാങ്ങി ഇത് രണ്ടും. ബില്ല് വന്നപ്പോൾ അവർക്ക് കിട്ടിയത് ടു ഹൺഡ്രഡ് ആണ്. അപ്പോൾ ഇവർ രണ്ടാളും കൂടിയും ഷെയർ ചെയ്തു പൈസ. എന്നിട്ട് അവർക്ക് കിട്ടി. എന്നിട്ട് അവർ ഫുഡൊക്കെ കഴിച്ച് ഫുഡ് റെഡി ആയിട്ട് വീട്ടിലേക്ക് പോയി. വീട്ടിൽ നിന്ന് നേരെ ഉറങ്ങി. അപ്പോൾ എന്താണ് ഈ സ്റ്റോറീന്റെ പേര്? ഗിരിയ ഗോറിയ സ്റ്റോറി. അപ്പോൾ സ്റ്റോറി കഴിഞ്ഞു. ബായ്. അപ്പോൾ ഞങ്ങൾ വേറെ സ്റ്റോറി വെച്ച് വേഗം വരാം. എല്ലാവരും വന്നിട്ട് ഈ ഫോട്ടോ വേണമെങ്കിൽ കണ്ടോളൂ. ഇതാണ് ഞാൻ വരച്ചത്. ബൈ.